നമ്മൾ ഖുർആൻ പഠിക്കുമ്പോഴേ ഖുർആൻ പഠിക്കുമ്പോൾ അഞ്ച് കാര്യങ്ങൾ ഓർത്തിരിക്കണം. അതിൽ പറ- അറബി അക്ഷരങ്ങൾ പഠിക്കുന്നത് രണ്ട് രണ്ട് ലക്ഷ്യത്തിലാണ്. അറബി അക്ഷരങ്ങൾ പഠിക്കുന്നത് രണ്ട് ലക്ഷ്യത്തിൽ. ഒന്ന്, അറബി ഭാഷ പഠിക്കാൻ വേണ്ടി. എന്ത് വേണ്ടി? രണ്ട്, ഖുർആൻ ഓതാൻ വേണ്ടി, പരിശ- വിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി. നമ്മളൊക്കെ എന്തിനു വേണ്ടി പഠിച്ചത്? വിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടിയാണ് അറബി പഠിച്ചത്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അറബി ഭാഷ പഠിക്കാൻ വേണ്ടി അറബി പഠിച്ചാൽ അതുകൊണ്ട് അറബി ഭാഷ പഠിത്തം മാത്രമേ നടക്കത്തുള്ളൂ. വിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി നമ്മൾ അറബി പഠിച്ചാലോ, വിശുദ്ധ ഖുർആൻ ഓതാം, അറബിയും പഠിക്കാം. ഇനി തജ്വീദുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. എത്ര കാര്യങ്ങൾ വേണം?
മൂന്ന്.
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും ശരിയാക്കണം എന്ന് പറഞ്ഞ മക്കളെ. രണ്ടാമത്തത്, അക്ഷരങ്ങൾ കൂടി ചേരുമ്പോഴുള്ള നിയമങ്ങൾ അറിയണം എന്ന് പറഞ്ഞേ.
അക്ഷരങ്ങൾ കൂടി ചേരുമ്പോഴുള്ള നിയമങ്ങൾ അറിയണം.
മൂന്നാമത്തത് കഠിനമായ പരിശീലനം. എന്താണ്?
കഠിനമായ പരിശീലനം.
ഇപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ഇതായിരിക്കണം നമ്മുടെ പ- പഠനത്തിന്റെ ലക്ഷ്യം. ഇനി നമുക്ക് അള്ളാഹു താല അള്ളാഹു സുബ്ഹാനഹു താല പരിശുദ്ധ ഖുർആനിൽ പേര് വിളിച്ച അക്ഷരങ്ങളെ പഠിക്കാം. എന്താ പറഞ്ഞത് ഞാൻ പറയുന്നത്? അക്ഷരങ്ങൾ അത് പതിനാലെണ്ണോ. എത്ര എണ്ണോ?
പതിനാലെണ്ണം.
അതിനകത്ത് അറ- അള്ളാഹു പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര ഉണ്ടെന്ന് പറഞ്ഞു?
പതിനാല്.
ഇതായി ഓർമ്മയാണ്, പതിനാല്. പേര് വിളിച്ച അക്ഷരങ്ങൾ എത്രയാണ്?
പതിനാല്.
അതിനെ മൂന്നായിട്ട് തിരിക്കും. ഒന്ന്, അഞ്ച്, എട്ട്. എങ്ങനെയാ പറഞ്ഞത്? ഒന്ന്, അഞ്ച്, എട്ട്. അള്ളാഹു താല പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര ഉണ്ടെന്നാ ഒന്നാമത്തെ ചോദ്യം. എത്രയാണ്? പതിനാല്.
പതിനാല്.
അറ അതിനെ മൂന്നായിട്ട് തിരിക്കും. ആ പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര ആയിട്ട് തിരിക്കും?
മൂന്ന്.
മൂന്നായിട്ട് തിരിക്കും. ഒന്ന് ഒരക്ഷരമാണ്, അതിന് ഒരക്ഷരം മാത്രമേ ഉള്ളൂ. ആ അക്ഷരം ഏതാന്ന് വെച്ചാൽ അലിഫ് എന്ന് പറയും. എന്താണ്?
അലിഫ്.
അലിഫ്. ഇനി രണ്ടാമത്തെ അക്ഷരത്തില് അഞ്ചക്ഷരം വരും. രണ്ടാമത്തെ അക്ഷരത്തിൽ എത്ര വരും?
അഞ്ച്.
അതായത് ചെറിയ മദ്. എന്താണ് ഇത്? വലിയ മദ്. ആ ഇത് ചെറിയ മദ് എന്ന് പറയുന്നത് എന്താ? ഹയ്യുൻ തഹറ. എന്താണ്? ഹയ്യുൻ തഹറ, ഹയ്യുൻ തഹറ, ഹയ്യുൻ തഹറ. ഇനി വലിയ മദ്ദോ എന്താണ്? നഖസ നഖസ അസലക്കും,
നഖസ.
അസലക്കും,
നഖസ.
അസലക്കും. എന്താ പറഞ്ഞത്?
അസലക്കും.
നഖസ
അസലം.
അപ്പം ഇതിനകത്ത് എത്ര അക്ഷരമുണ്ട്?
അഞ്ച്.
അഞ്ച്. ഇതിനകത്ത് എത്ര ഉണ്ട്? നോക്കേ, നൂന്, കാഫ്, സ്വാദ്, ഐന്, സീന്, ലാമ്, കാഫ്, മീമ്. ഇനി നമ്മൾ എഴുതാൻ പോവാ, മനസ്സിലാവും എങ്ങനെ ഓതും? അലിഫ്, അലിഫ്. നോക്കേ, നമ്മൾ അങ്ങനെ ഉദാഹരണം പറഞ്ഞതാണ് അലിഫ് ലാം മീം, അലിഫ് ലാം. ഇവിടെ നോക്കിക്കോണം, ഇവിടെ നമ്മൾ എങ്ങനെ ഓതും നോക്കണം, മനസ്സിലാക്കില്ല. ഇനി ഹയ്യുൻ ദഹറ, ഹയ്യുൻ ദഹറ എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാ? അക്ഷരങ്ങൾ നോക്ക്. ഹ, യ, ത, ഹ, റ. കണ്ടാ? ഇനി നക്കസ അസലക്ക് എന്നുള്ളത് നോക്കണോ? നോക്കണേ. നൂന്, ആ നൂൻ, നൂന്, ഖാഫ്,
സ്വാദ്, ഐന്, സാ,
സ്വാദ്, ഐന്, അല്ല സ അല്ല സീന്, ലാമ്, കാഫ്, മീം.
സീന്, സീന്, മീമ്.
ഇത് എങ്ങനെ ഓതുന്നെന്ന് മനസ്സിലാക്കണ്ടേ? ഇത് മൂന്ന് ഓതുന്നത് എങ്ങനെയാ മനസ്സിലാക്കണ്ടേ? ഉദാഹരണം പറഞ്ഞത് ഇതെങ്ങനെ ഓതും? അലിഫ്. ഉദാഹരണം ഇനി എങ്ങനെ ഓതും? അലിഫ് ലാം മീം. മനസ്സിലായോ? അതേസമയം ഈ അക്ഷരം എങ്ങനെ ഓതുന്നറിയോ? അതാ ഇവിടെ നോക്കിക്കോ, ഹാമീം. ഇതെല്ലാം ചെറിയ മദ്ദാണ്, ഇതാ ഇങ്ങനെ കാണത്തുള്ളൂ. ഹ, യ, തോ, ഹ, റ. പക്ഷെ ഇതെങ്ങനെയല്ല, നൂൻ. എങ്ങനെ വേണം? ഖാഫ്, സ്വാദ്, ഐൻ, സീൻ,
സീൻ,
ലാം,
ലാ,
കാഫ്, മീം. നിങ്ങൾക്ക് മനസ്സിലായ മക്കളെ? വലിയ മദ്ദും ചെറിയ മദ്ദും മദ്ദില്ലാത്ത മനസ്സിലായില്ലയോ? അല്ലേ? കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പഠിച്ചില്ലേ നമ്മള്? മദ്ദില്ലാത്ത അക്ഷരം അലിഫ് അല്ലേ? വലിയ മദ്ദുള്ളത്, ചെറിയ മദ്ദുള്ളത് അഞ്ചക്ഷരങ്ങൾ, വലിയ മദ്ദുള്ളത് എട്ട് അക്ഷരങ്ങൾ, പതിനാല് അക്ഷരങ്ങൾ മാഷാ അല്ലാഹ് നിങ്ങൾ പഠിച്ചില്ലയോ? ഇനി നമുക്ക് ഏത് കണ്ടാലും ഖുർആനിന്റെ തുടക്കത്തിൽ ഇങ്ങനെ കാണത്തില്ലയോ? ഹാമീം എന്ന് കാണത്തില്ലയോ? ചേർത്ത് ഇങ്ങനെ കാണും ഐൻ സീൻ ഖാഫ് ഇങ്ങനെ കാണത്തില്ലയോ? അല്ലേ? ഈ നമ്മൾ പഠിച്ചതിനകത്ത് നമുക്ക് ഒന്നുകൂടെ ഒരു യഖീൻ വന്നില്ലേ? ഉറപ്പ് വന്നില്ലയോ? അല്ലേ? അല്ലേ? ഏ ആ അതാ ഇങ്ങനെയാണതില്ലേ, കാഫ് ഹാ യാ ഐൻ സാദ്.
അഞ്ചക്ഷരത്തില് ചെറിയ മദ്ദം എത്ര ഉണ്ട്? അഞ്ചക്ഷരത്തിൽ ചെറിയ മദ്ദം എത്ര ഉണ്ട്?
രണ്ട്.
രണ്ട്. ഏതൊക്കെയാ? എന്താ? ഹ യാ. യാന് പുള്ളി കാണും, പുള്ളി ഇല്ല, എന്നാലും യാ തന്നെ. ഇതോ ഇതെങ്ങനെ ഓതും? എങ്ങനെ ഓതണം?